ഇന്ന് ഞാൻ ഏട്ട കട്ട് ചെയ്യുന്ന വീഡിയോ ആണ് എടുക്കുന്നത്. നല്ല വലിപ്പമുള്ള ഏട്ടാണ് ഇട്ടത്. അപ്പോൾ ഏകദേശം ഇത് അര കിലോ പോലെ ഉണ്ട് കേട്ടോ ഓരോന്നും. ഇപ്പോൾ ഇത് നമ്മൾ ഇതിൻ്റെ ചിറക് ഭാഗമൊക്കെ ഒന്ന് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ചിറക് ഭാഗം ശ്രദ്ധിച്ചിട്ട് പിടിക്കുക കേട്ടോ, കൈക്ക് കുടുങ്ങും പെട്ടെന്ന് തന്നെ. അപ്പോൾ ഇതാ ഓരോന്ന് ഞാൻ ഇതേപോലെ ഒന്ന് പൊക്കിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിൻ്റെ മുകളിലുള്ള ആ ഒരു എന്താ പൊടി പോലത്തെ സംഭവമില്ലേ, അതൊന്ന് പോക്കിയെടുക്കണം. ഞാൻ ഇതിനെ കൊണ്ട് ബിരിയാണി വരെ വെക്കാം കേട്ടോ, പൊരിക്കുക. ഈ ബിരിയാണി വെക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ ഏട്ട. പിന്നെ നമ്മളിവിടെ ഏട്ടാന്നാ പറയുക. നിങ്ങൾ വേറെ എന്തെങ്കിലും പേര് പറയുന്നുണ്ടെങ്കിൽ അറിയെങ്കിൽ ഒന്ന് കമൻ്റായിട്ടൊന്ന് അറിയിക്കണേ. ഇപ്പോൾ ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അത് ആദ്യം ഒന്ന് ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ ഒന്ന് തൊലി ഭാഗമില്ലേ, അതൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുന്നത്. കല്ലുമ്മേൽ വെച്ച് ഉരയ്ക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് തന്നെ പോയി കിട്ടും കേട്ടോ. നല്ല ക്ലീനായിട്ട് തന്നെ നമുക്ക് കിട്ടും. അതുപോലെ ആക്കിയെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് നല്ലോണം കഴുകി വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അതിൻ്റെ മേളിലുള്ള ഒരു എന്താ കൊഴുത്ത ഒരു സംഭവമില്ലേ, അതൊക്കെ ഒന്ന് കഴുകിയിട്ട് ഒഴിവാക്കി കൊടുക്കുക. അപ്പോൾ അതിൻ്റെ വാൽഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി തലഭാഗം ഇതേപോലെ ഒന്ന് കട്ടാക്കി കൊടുക്കുക കേട്ടോ. തലഭാഗത്തിൻ്റെ ആ ഒരു മൂക്ക് ഭാഗമില്ലേ, അതൊന്ന് കട്ടാക്കി കൊടുക്കുക. ആ ഒരു മൂക്ക് ഭാഗം ഭയങ്കര കട്ടിയാണ് കേട്ടോ. അതുപോലെ തന്നെ തലഭാഗം നല്ല കട്ടിയാണ്. അപ്പോൾ നല്ല മൂർച്ചയുള്ള കത്തി തന്നെ വേണം കേട്ടോ നമ്മളിത് ചെയ്തെടുക്കുന്ന സമയത്ത്. ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിലത്തെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഒഴിവാക്കി കൊടുക്കുക. അതാ പിന്നെ ഇതാ മുട്ട ഉണ്ട് കേട്ടോ. നമ്മളെ ഈ ഒരു ഏട്ടക്ക് നല്ല മുട്ട ഉണ്ട്. ഇതിൽ കുറച്ച് മുട്ട അതിനുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ അടുത്ത് കട്ട് ചെയ്തിനു കേട്ടോ. അതിലൊക്കെ നല്ല വലിയ മുട്ട തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് എടുക്കുന്ന സമയത്ത് കാണിച്ചു തരാം എങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇതും കൂടി ഞാൻ കട്ടാക്കി എടുക്കട്ടെ. ഇത് ഞാൻ പറഞ്ഞില്ലേ ഒരു വലിയൊരു മരം പോലെ ഉണ്ട് കേട്ടോ ഈ ഒരു ഭാഗം. ഇതേപോലെ തന്നെ നമ്മൾ കൊത്തിയെടുക്കാൻ ശ്രദ്ധിക്കുക.
ഏട്ടൻ്റെ തലഭാഗം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈസിയാണ് കേട്ടോ അത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഭാഗം കട്ട് ചെയ്യാനും ഒന്ന് മാത്രമാണ് കുറച്ച് ബുദ്ധിമുട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ മുഴുവനായിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. എന്നിട്ട് നമ്മളിപ്പോൾ തലഭാഗത്തിൻ്റെ ആ ഒരു അടിഭാഗത്തുള്ളൊരു കഷ്ണമാണിത്. ഇത് അതിൻ്റെ ഉള്ളിലത്തെ വേസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ട് അതിൻ്റെ ഉള്ളിലത്തെ ഒരു പഞ്ഞി പോലത്തെ സംഭവമില്ല, അത് നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ കറിയിലേക്ക് ഇടാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഭാഗം കുറച്ച് ഉറപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുകൊണ്ട് ചെറുങ്ങനെ ഒന്ന് കൊത്തി കൊടുത്താൽ മതി, നല്ല കറക്റ്റായിട്ട് തന്നെ നമുക്ക് വെട്ടിയെടുക്കാൻ പറ്റും. ഈ ഒരു ഭാഗം ഇത്രയാന്ന് പീസാക്കുന്നുള്ളൂ കേട്ടോ. ഈ തലഭാഗം പീസാക്കാനും ആണ് കുറച്ച് ബുദ്ധിമുട്ട്. ഇതിൻ്റെ ഈ ഒരു ഏട്ട കറി വെക്കുന്ന വീഡിയോ ഞാൻ മറ്റേ ചാനലിലാണ് കേട്ടോ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്തിട്ടില്ല, അപ്ലോഡ് ചെയ്യൂ. അപ്പോൾ കാണേണ്ടവർ അതിൽ പോയി കാണാം കേട്ടോ.
ഇതിൽ നിന്ന് കിട്ടിയ മുട്ടാണ് കേട്ടത്. പക്ഷേ ഇത് ചെറുതാണ്, മറ്റേ ഏട്ടൻ്റെ അകത്ത് വലിയ മുട്ടായി കേട്ടോ. അപ്പോൾ അതാ തലഭാഗം ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഉടൽ ഭാഗം ഞാൻ ഇതേപോലെ കേട്ടോ കട്ട് ചെയ്യുന്നത്. ഇതേപോലെ വയറ് ഭാഗം കട്ട് ചെയ്ത് കൊടുക്കുക. ഞാനല്ല കേട്ടോ കട്ട് ചെയ്യുന്നത്, ഞാനിന്ന് പറഞ്ഞു പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് പീസാക്കി എടുത്താൽ മതി, പെട്ടെന്ന് തന്നെ കഴിയും കേട്ടോ. അതിൻ്റെ ഇടയിൽ നീയോ കുട്ടി വന്ന് നോക്കുന്നുണ്ട്. മൂപ്പത്തിക്ക് എന്തോ വെള്ളമാറ്റം വേണം തോന്നുന്നു. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടോ. അവൻ കുടിച്ചിട്ട് അവൻ പോയി. മൂപ്പര് പിന്നെ ഈ ഒരു മീനൊന്നും കഴിക്കുകയില്ല, ഒരു ബിസ്ക്കറ്റ് മാത്രമാണ് കേട്ടോ നമ്മൾ കൊടുക്കൽ.
ഇത് മുഴുവനായിട്ടും ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഏട്ട കട്ട് ചെയ്യുന്ന പരിപാടി. ഇനിയിപ്പോൾ ഇത് നമുക്ക് കഴുകി കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കുക കേട്ടോ. കല്ലുപ്പിട്ടോ. അത് ഞാൻ ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഒന്നും ഞാൻ ഇതിൻ്റെ എടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ കട്ട് ചെയ്യുന്ന മാത്രമാണ് കേട്ടോ എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ രണ്ടാമത്തെ മീൻ കട്ട് ചെയ്യുന്ന സമയത്ത് ഏട്ടമുട്ട കാണിച്ചു തരാമെന്ന്. ഇതാ ഇത്രയും ഏട്ടമുട്ട അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. നല്ലോണം ഉണ്ട് അതിൻ്റെ ഉള്ളിൽ, വലിയ ഏട്ടമുട്ട. അത് നല്ല രസമുണ്ട് കേട്ടോ കാണാനും. അതുപോലെ തന്നെ നമ്മൾ കറി വെച്ച് കഴിഞ്ഞാലൊക്കെ നല്ല ടേസ്റ്റ് വന്നു കേട്ടോ. അപ്പം ഞാൻ ഇതാണ് തമ്പനയിൽ കൊടുത്തത്. കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു.